പണിക്ക് പോയിരുന്നത്
പോയിട്ടുള്ളൂ. അതിന് ശേഷം എൻ്റെ മോനും വയ്യാണ്ടായി. അവനിക്ക് തീരെ നടക്കാനും എടുക്കാനൊന്നും പറ്റില്ല. അവൻ്റെ മക്കള് കുഞ്ഞു മക്കളാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശൂർ ജില്ലയിലെ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ വേലൂർ പഞ്ചായത്ത് എട്ടാം വാർഡിൽ സനീഷിന്റെ വീട്ടിലാണ്. സനീഷ് എന്ന ഈ ചെറുപ്പക്കാരൻ സ്ട്രോക്ക് ബാധിച്ച് തലച്ചോറിൽ ബ്ലീഡിംഗ് ഉണ്ടാവുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ അരയ്ക്ക് താഴേക്ക് പൂർണ്ണമായി തളർന്നു പോയിരിക്കുകയാണ്. കിടപ്പ് രോഗിയായി മാറിയ ഈ ചെറുപ്പക്കാരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. മേസ്തിരി ജോലി ചെയ്താണ് അദ്ദേഹം ഈ കുടുംബം പുലർത്തിയിരുന്നത്. മൂന്ന് ചെറിയ മക്കളാണുള്ളത്. ഏഴും അഞ്ചും രണ്ടും വയസ്സുള്ള ഈ ചെറിയ മക്കളുടെ അത്താണിയും ഈ കുടുംബത്തിന്റെ ആശ്രയവുമായിരുന്ന ചെറുപ്പക്കാരനാണ് ഈ കിടക്കുന്നത്. നമുക്ക് ഈ പുണ്യമാസത്തിൽ കാരുണ്യം കൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കണം. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയും ചികിത്സകൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നതിന് വലിയൊരു സംഖ്യയാണ് നമുക്ക് ആവശ്യമായി വന്നിരിക്കുന്നത്. അത് കണ്ടെത്തുന്നതിന് എല്ലാ സഹൃദയരും അകൈതവമായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഈ സാധുവിനു വേണ്ടി കൈകോർക്കാം.
ഞാൻ സാജൻ കേച്ചേരിയാണ്. പ്രിയ സഹോദരൻ സനീഷിന്റെ ദയനീയ അവസ്ഥ സുബൈർ വെട്ടിയാനിക്കൽ ഇവിടെ അവതരിപ്പിച്ചു. വളരെ പരിതാപകരമാണ് സനീഷിന്റെ അവസ്ഥ. സനീഷിനെ പുതുജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മളെല്ലാവരും ബാധ്യതയാണ്. കഴിയാവുന്ന ആളുകൾ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തു നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഒരു ചെറിയ തുക കൊടുത്തിട്ട് നമ്മുടെ സനീഷ് എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
മാസമായി ഇങ്ങനെ കിടക്കണു. എന്റെ പിള്ളേരാണെങ്കിൽ എന്തെങ്കിലും ചോദിച്ചിട്ട് കിടന്ന് കരയുന്നുണ്ട്. ചേട്ടാ ആകെ വിഷമത്തില. എന്റെ ഏട്ടനെ സഹായിക്കണം. ഞങ്ങൾക്ക് ആരില്ല. ഞങ്ങള് പണിക്ക് പോയിരുന്നത് എന്റെ ഏട്ടൻ. എന്റെ ഏട്ടനെ സഹായിക്കണം എല്ലാവരും കൂടിയിട്ട്. എനിക്ക് മൂന്ന് മക്കളാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ കൂടിയിട്ടാണ് ഞങ്ങൾക്ക് എന്റെ ഏട്ടയ്ക്ക്
എൻ്റെ പേര് ഷോബി, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ വാർഡിന്റെ മെമ്പർ കൂടിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സനീഷിന്റെ വീടിന്റെ മുൻപിലാണ്. വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലാണ് സനീഷ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്റെ അച്ഛൻ തൊട്ട് മുൻപാണ് മരണപ്പെട്ടത്. അതിനുശേഷം ജീവിതഭാരം കുടുംബഭാരമൊക്കെ അവനിലാണ് അർപ്പിതമായിട്ടുള്ളത്. വളരെ കഠിനാധ്വാനിയായിട്ടുള്ള ചെറുപ്പക്കാരനിപ്പോൾ അസുഖബാധിതനായി തീരെ കിടപ്പിലായി ഇരിക്കുകയാണ്. മൂന്ന് കുട്ടികളും കുടുംബമൊക്കെ പുലർത്തേണ്ട ഒരു ചെറുപ്പക്കാരൻ ഇന്ന് തീരെ കിടപ്പിലായി ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും അവനെ സഹായിക്കേണ്ടതും എല്ലാവരുടെയും കാരുണ്യവും സഹായവും ഒക്കെ അവന് നൽകേണ്ടതാണ്. അത് ഈ സമൂഹത്തിന്റെ ഒരു കടമ കൂടിയാണ്.
അച്ഛൻ്റെ വയ്യായ്മ പോകാൻ
അസ്സലാമു അലൈക്കും. മുഹമ്മദ് കുട്ടി കേച്ചേരി, ഒരു പൊതുപ്രവർത്തകനാണ്. ഏഹ് എനിക്ക് പ്രിയമുള്ളവർ സനീഷിനെ കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, പ്രവാസികളടക്കമുള്ള ആൾക്കാർ കുറെ ഒരുപാട് ഫണ്ട് ഇപ്പൊ ഈ റമദാൻ മാസത്തിൽ നമ്മൾ സദക്ക ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗം ഈ പാപ്പ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. അത് ഏറ്റവും കൂടുതൽ ഉപകാരിക്കുന്നത്. കാരണം വളരെ ഗ്രാമത്തിൽ കോളനി ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ, അപ്പൊ ഞങ്ങൾ എന്റെ പ്രിയ സുഹൃത്ത് വിളിച്ച് സുബൈർ വിളിച്ചപ്പോൾ ഞാൻ വന്നതാണ്. അപ്പൊ ഞങ്ങൾ കണ്ടപ്പോൾ വലിയ വിഷമമായി. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകരൊക്കെ ഉണ്ട്. കഴിവിന്റെ പരമാവധി നിങ്ങൾ സഹായം ചെയ്തു കൊടുക്കണം.
എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഏഹ് സനീഷ് എന്ന് പറഞ്ഞ ഏഹ് കൂട്ടുകാരൻ എൻ്റെ തറവാട്ടിൽപ്പെട്ടൊരു കക്ഷിയാണ്. എൻ്റെ കൂടെ ഒരുമിച്ച് വർക്ക് വർക്ക് ചെയ്ത സിമെന്റ് പണിയാണ് ആൾക്കുണ്ടായിരുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് നാല് മാസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ അവന് അതിന് മുന്നേ ഒരു ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും കാരുണ്യമുള്ള എല്ലാവരും സഹായിക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് സനീഷ് എന്നാണ്. ഞാൻ കൽപ്പണിക്ക് പോയായിരുന്നാണ്. പെട്ടെന്ന് വയ്യാണ്ടായി. ഞാൻ പറക്കിത് ഇവിടെ തളർന്ന് കിടക്കുകയാണ്. ഞാൻ എൻ്റെ അച്ഛനും കൂടിയിട്ടാണ് എൻ്റെ കുടുംബം നോക്കിയായിരുന്നത്. എൻ്റെ അച്ഛൻ മൂന്ന് മാസമായി പെട്ടെന്ന് മരിച്ചു. എൻ്റെ കുഞ്ഞു മക്കളാണ്. എൻ്റെ കുഞ്ഞു മക്കള് മുട്ടായി മേടിക്കാൻ വരുന്നു ഒക്കെ കരച്ചിലാണ് കുട്ടികൾ. ഞങ്ങളെ രക്ഷിക്കണം.
എൻ്റെ പേര് ജോസ്. ഞാൻ വേലൂർ സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റാണ്. ഈ ഭാഗത്തെ കൂടെ ഡയറക്ടർ ബോർഡ് മെമ്പറും കൂടിയാണ്. സനീഷ് എന്ന ചെറുപ്പക്കാരന്റെ അച്ഛൻ നാല് മാസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. അദ്ദേഹം ഒരു മരം മുറിക്കുന്ന വേല ചെയ്യുന്ന ഒരു ആളായിരുന്നു. ഇവനിലൂടെയാണ് ഇപ്പോൾ ഈ കുടുംബം ജീവിച്ചു പോന്നിരുന്നത്. ഇവന് ആദ്യത്തെ പ്രാവശ്യം സ്ട്രോക്ക് ഉണ്ടാവുകയും അതിൽ നിന്ന് കുറച്ച് അസുഖം ഭേദമാകുകയും ഉണ്ടായി. അതിനുശേഷമാണ് രണ്ടാമതും അവൻ കുടുംബം പുലർത്തേണ്ടതിന് വേണ്ടി ജോലികൾക്കായി ഇറങ്ങിയത്. വീണ്ടും അവന് സ്ട്രോക്ക് ഉണ്ടാകുകയും അദ്ദേഹം തളർന്ന് കിടപ്പിലാകുകയാണ് ചെയ്തത്.